അവിടെ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് ഞങ്ങൾ സി പി എമ്മിനെ പഠിപ്പിക്കുക ചെയ്തത്. അപ്പോൾ എന്തേ അബ്ദുറഹ്മാൻ അതിൽ അവരെ ചീത്ത പറഞ്ഞു ഓടിച്ചത്? അബ്ദുറഹ്മാൻ്റെ പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ പിന്നെ ജേ അനുജനോ ജ്യേഷ്ഠനോ അല്ലേ ഈ പറയുന്ന ആൾ, ഈ നാസർ എന്ന് പറയുന്ന ആൾ? ഇപ്പം നിലവിലുള്ള മന്ത്രി കഴിഞ്ഞ എം എൽ എ ആയ സമയത്ത് ഒരു ടോൾ ബൂത്തിൽ കച്ചറ ഉണ്ടാക്കിയ എന്തിനാ? ടൂറിസം മന്ത്രിനെ രാജിവെക്കണം എന്നാണ് പറയുന്നത്. രാജിവെച്ചാൽ ഏറ്റെടുക്കേണ്ടത് എന്താ? മരുമോൻ രാജിവെച്ചാൽ അമ്മോശൻ ഏറ്റെടുത്താൽ മതി, വേറെ പ്രത്യേകതയൊന്നുമില്ല. അല്ല, സർക്കാരിൻ്റെ വീഴ്ചയുടെ മാത്രം പ്രശ്നമല്ല അത്. എന്താണെന്ന് വെച്ചാൽ ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദുരന്തത്തിന് ശേഷം ആ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കുറേ നാടകങ്ങളാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബസ് ദുരന്തം ഉണ്ടായാൽ ഉടനെ തന്നെ ബസ്സിൻ്റെ കളർ മാറ്റുക, ഉള്ള ബസ്സുകൾ മുഴുവൻ പിന്നെ സെർച്ച് ചെയ്യുക, പരിശോധിക്കുക. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ബോട്ട് അപകടം ഉണ്ടായപ്പോൾ ഏത് സർക്കാരിൻ്റെ കാലത്തായിരുന്നാലും ചെയ്യേണ്ടുന്ന ചില പ്രിക്കോഷൻസുകളുണ്ട്. അത് ദുരന്തം വരാതിരിക്കാനാണ്. ദുരന്തം വന്നതിന് ശേഷം ഉണ്ടാക്കേണ്ട തീരുമാനമല്ല. ഇനിയിപ്പം ഒന്ന് രണ്ട് മാസത്തെ കാലത്തേക്ക് നടക്കാൻ പോണത് ഏകദേശം എല്ലാ ബോട്ടുകളും എല്ലാ സർവീസ് ബോട്ടുകളും അല്ലെങ്കിൽ ടൂറിസ്റ്റ് മേഖലയിലെ ബോട്ടുകളെയും പരിശോധിക്കും. സർക്കാരിൽ നിന്ന് വിപ്ലവകരമായിട്ട് അതിൻ്റെ പെയിൻറ്റ് മാറ്റണം എന്ന് തുടങ്ങിയിട്ടുള്ള വലിയ തീരുമാനങ്ങൾ വരും. ഇതേ ഉണ്ടാകാൻ പോണുള്ളൂ. ദുരന്തങ്ങൾ വന്നതിന് ശേഷം പിന്നെ അടുത്ത ദുരന്തം ഒരു കാലത്തും വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസിന് പകരം വന്ന ദുരന്തം കൊണ്ട് നിലവിലുള്ള സാഹചര്യത്തിൽ വാർത്തകൾ വരാതെയും ആളുകളുടെ പ്രതിഷേധങ്ങളില്ലാതെയും അവസാനിപ്പിക്കുക എന്ന് പറയുന്ന കണ്ണിൽ പൊടിയിടുന്ന തന്ത്രമാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നിരന്തരമായി ഇത്തരത്തിലുള്ള പരാതികളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗവൺമെൻറ് യഥാർത്ഥത്തിൽ എടുക്കേണ്ടുന്ന ഒരു പ്രിക്കോഷൻസും ഒരു സൂക്ഷ്മതയും ഉണ്ടായിട്ടില്ല. ദുരന്തങ്ങളുണ്ടായാൽ വന്നിട്ട് പറയുന്ന കാര്യം നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനങ്ങൾ ഭയങ്കര ഗംഭീരമായിരുന്നു, അതുകൊണ്ട് അഭിനന്ദിച്ചു എന്നാണ്. ദുരന്തം ഉണ്ടായാൽ അഭിനന്ദിക്കാൻ വരുന്ന കുറച്ച് ആൾക്കാരായിട്ടാണ് സർക്കാർ മാറുന്നത്. അങ്ങനെയല്ലല്ലോ സംഭവിക്കേണ്ടത്. ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് മേഖലയിൽ ഗവൺമെൻറ് ടൂറിസം പ്രഖ്യാപിച്ച ഒരു ഏരിയയിൽ എന്ത് പ്രിക്കോഷൻസ് ഉണ്ടായിരുന്നത്? ഈ പിന്നെ ബോട്ടുകളിൽ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ രക്ഷപ്പെടുത്താവുന്ന ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താ ഉണ്ടായിരുന്നത്? എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് കുറേ ആളുകൾ മുങ്ങാൻ ഇറങ്ങുന്നതാണോ ഗവൺമെൻറ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത്? നാട്ടുകാർ ചെയ്തു എന്നുള്ളത് നാട്ടുകാരുടെ മിടുക്കാണ്, അവരെ ചെയ്തു. അതിനെ അഭിനന്ദിക്കുന്ന പണി സർക്കാർ അഭിനന്ദിച്ചില്ലെങ്കിൽ അവരെ ചെയ്യും. നാട്ടുകാരെ അഭിനന്ദിക്കുക എന്നുള്ളതല്ല നിരുത്തരവാദപരമായിട്ട് സർക്കാർ ചെയ്യേണ്ടത്. ദുരന്തങ്ങൾ ഉണ്ടായിക്കോളൂ, ഞങ്ങൾ അഭിനന്ദിക്കാൻ വരാം, അതല്ലല്ലോ സർക്കാർ.
ഇതിൽ ഇന്നിപ്പം കെ സുരേന്ദ്രനോട് വന്നപ്പം പറഞ്ഞൊരു ആരോപണം, മുഖ്യമന്ത്രിയും പാണക്കാട് തങ്ങളും ലീഗ് നേതാക്കളും ചേർന്ന് ഈ സംഭവത്തെ സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുകയാണ് അവരൊരുമിച്ച്. അങ്ങനെ സെറ്റിൽ ചെയ്യേണ്ട വിഷയമല്ല ഇത് എന്നാണ് ഒരു ആരോപണമായിട്ടാണ് കേട്ടത്.
അല്ല, മുഖ്യമന്ത്രി സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൽ ഇത് ഇവിടെ എടുത്ത മാതൃകാപരമായൊരു സമീപനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ദുരന്തം ഉണ്ടായി അവിടെ ആളുകൾ വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് അവരെ രക്ഷിക്കുക എന്നുള്ള ഒരു കൂട്ടായ ശ്രമമുണ്ട്. അവിടെ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് ഞങ്ങൾ സി പി എമ്മിനെ പഠിപ്പിക്കുക ചെയ്തത്. ഇതല്ല അവർ ചെയ്ത രീതികൾ കേരളത്തിൽ. ഇപ്പോൾ ഈ ഒരു നാണയം നിങ്ങളൊന്ന് മറിച്ചിട്ട് നോക്ക്, ഇതിൻ്റെ നേരെ തിരിച്ചാലോചിച്ച് നോക്ക്. ഈ ഭരിക്കുന്നത് യു ഡി എഫ്, ഇവിടെയുള്ളത് പിന്നെ യു ഡി എഫിൻ്റെ എം എൽ എ അല്ലെങ്കിൽ മന്ത്രി. എന്തായിരുന്നു സ്ഥിതി രാജ്യത്തുണ്ടാവുക? ഈ അപകടമുണ്ടോ എന്ന് കേട്ട ഉടനെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരുന്നു പാർട്ടി സെക്രട്ടറി എങ്കിൽ എന്തൊക്കെ പറയുമായിരുന്നു? അതല്ല ലീഗിൻ്റെ ശൈലി എന്ന് പറയുന്നത്. ഞങ്ങൾ അതിൻ്റെ അവസാനം വരെ ഉറക്കമളച്ച് തങ്ങളടക്കമുള്ള ആളുകൾ ഈ ദുരന്തത്തിൽ ഒരുമിച്ച് മനുഷ്യരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടല്ലേ മുഖ്യമന്ത്രി ഇവിടെ വന്നത്. എന്താ മുഖ്യമന്ത്രിക്ക് തിരുവനന്തപുരത്ത് ഓഖി ദുരന്തം ഉണ്ടായപ്പോൾ ഇറങ്ങാൻ പറ്റാത്തത്?
ഞങ്ങളുടെ രീതി അതല്ല. മുസ്ലിം ലീഗിന് രാഷ്ട്രീയ സ്വാധീനമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വരാൻ പറ്റിയത് പോലും ആ ലീഗ് കാണിച്ച മര്യാദയുടെ ഭാഗമാണ്. പക്ഷേ അതൊരു ദുർബലതയാണെന്ന് സർക്കാർ വിചാരിക്കരുത്. ആ കാണിച്ചിടത്തല്ല ലീഗ് നിൽക്കുന്നത്, ലീഗിൻ്റെ നിലപാടും അതല്ല. ഇത് ചെയ്തിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ എം എൽ എ അല്ലെങ്കിൽ മന്ത്രി, അദ്ദേഹത്തിന് ഞാൻ ചോദിക്കുന്നത് ഏറ്റവും മിനിമം അയാളുടെ രാജി ചോദിക്കലൊന്നും ഏതായാലും ഉണ്ടാവില്ല. കാരണം ഇറക്കിയ പൈസ മുതലാണെങ്കിൽ കുറച്ചുകൂടി പണിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് മന്ത്രിക്ക് മന്ത്രിൻ്റെതായ സമയം ഒക്കെ അയാൾ രാജിവെക്കൂല. അയാളൊരു ബിസിനസ്സുകാരനാണ്, പൈസ ഇറക്കിയിട്ടുണ്ട്, അതുകൊണ്ട് മുതലാവാതെ രാജിയൊന്നും വെക്കൂല. പക്ഷേ മുഖ്യമന്ത്രി രാജി ചോദിക്കണമല്ലോ. മര്യാദ ഉണ്ടെങ്കിൽ രാജിവെച്ച് മാറി നിൽക്കുകയല്ലേ വേണ്ടത്. ജുഡീഷ്യൽ എൻക്വയറി നടക്കുമ്പോൾ ഒരു മന്ത്രി എത്രമേൽ സ്വാധീനിക്കുമെന്ന് ആർക്കാ അറിയാത്തത്? അതല്ല നടക്കണ്ടേ. ഇനിയിപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ജുഡീഷ്യൽ എൻക്വയറിയുടെ പിന്നെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയ സത്യത്തിൽ ഇവിടെ മീഡിയ പ്രവർത്തകന്മാർ കണ്ടെത്തിയിരിക്കുന്ന കുറച്ച് ദിവസങ്ങളായി കണ്ടെത്തിയിട്ടുള്ള വസ്തുതകൾ, ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞിട്ടുള്ള വസ്തുതകൾ, ഇവരൊക്കെ ഇത് എവിടെയും എല്ലാ സ്ഥലത്തും പിന്നെ നമുക്കറിയപ്പോൾ പിന്നെ ഭാരതപ്പുഴയുടെ തീരത്ത് എന്താണ് പിന്നെ സ്വാമിമാർ കുളിക്കാൻ വരുമ്പോൾ അവിടുത്തെ നാട്ടുകാരാണ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സേന ഉണ്ടാക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒത്താശയോടെ. എന്താ കാര്യം എന്നറിയോ? അവിടുത്തെ ആഴം, അവിടുത്തെ ചുഴി, അവിടുത്തെ ബുദ്ധിമുട്ട് മറ്റാരെക്കാളും നന്നായിട്ട് അറിയുക ആ നാട്ടിലുള്ളവർക്കാണ്. അതുകൊണ്ട് ഈ നാട്ടുകാർ പരാതി പറഞ്ഞു, ഇത് ഈ ബോട്ടുമായിട്ട് പോയാൽ അപകടമാണ്, ഇത്ര ആളെ കയറ്റരുത്. അപ്പോൾ എന്തേ അബ്ദുറഹ്മാൻ അതിൽ അവരെ ചീത്ത പറഞ്ഞു ഓടിച്ചത്? അബ്ദുറഹ്മാൻ്റെ പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ പിന്നെ ജേ അനുജനോ ജ്യേഷ്ഠനോ അല്ലേ ഈ പറയുന്ന ആൾ, ഈ നാസർ എന്ന് പറയുന്ന ആൾ? അവിശുദ്ധമായിട്ട് അവർ തമ്മിലുള്ള ബന്ധങ്ങൾ എത്രയുണ്ട്? ഇത് മുഹമ്മദ് റിയാസിനും അടക്കമുള്ള പങ്കാളിത്തം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിലെ ടൂറിസം മേഖലയിൽ നടക്കുന്നത് ഒരു ലോബിയാണ്, ഒരു ഒരു മാഫിയ സംഘമാണ്. കോഴിക്കോട് അതാ സൗത്ത് ബീച്ചിലോ നോർത്ത് ബീച്ചിലോ പിന്നെ പോർട്ടിനെ പറ്റി ഒരു പോർട്ടിൻ്റെ പോർട്ടിൻ്റെ അംഗീകാരം വാങ്ങിയിട്ടാണോ, ദേവർകോവിലിൻ്റെ അംഗീകാരം വാങ്ങിയിട്ടാണോ കോഴിക്കോട് നോർത്ത് ബീച്ചിലെ പിന്നെ ബോട്ട് സർവീസ് നടക്കുന്നത്, ബേപ്പൂരിലെ ബോട്ട് സർവീസ് നടക്കുന്നത്? അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയല്ല. ഗവൺമെൻറ് എന്തിനാന്ന് വെച്ചാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും കൺസോൾട്ടേറ്റ് ചെയ്യാനാണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഇവർ മേസ്ത്രി പണിയാണോ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ? അല്ലല്ലോ. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് പോർട്ടിനോട് അതിൻ്റെ പെർമിഷൻ വാങ്ങി പൂർണ്ണാർത്ഥത്തിൽ അത് സുരക്ഷിതമാക്കി ഇറക്കേണ്ട ആളുകൾ. നാട്ടുകാരാണോ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒരാളുടെ മിനിമം പിന്നെ ഒരു ഡിമാൻഡുകളുണ്ട്. ഇവിടെ ഇപ്പോൾ പിന്നെ ഇപ്പം നിലവിലുള്ള മന്ത്രി കഴിഞ്ഞ എം എൽ എ ആയ സമയത്ത് ഒരു ടോൾ ബൂത്തിൽ കച്ചറ ഉണ്ടാക്കിയ എന്തിനാ? ടോളിൽ നിന്ന് ബൂത്ത് ചോദിക്കാൻ പാടില്ല, ബൂത്തിൽ നിന്ന് പൈസ ചോദിക്കാൻ പാടില്ല എം എൽ എയോട്. അപ്പോൾ പ്രിവിലേജ് ഉണ്ട് എം എൽ എക്ക് അല്ലേ? മന്ത്രിക്ക് പ്രിവിലേജ് ഉണ്ട്. നാട്ടിൽ നൂറ് റുപ്യ കൊടുത്തിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പ്രിവിലേജ് ഇല്ല, അവരെ പ്രിവിലേജിന് വിലയില്ല. എല്ലാവർക്കും പ്രിവിലേജ് ഉണ്ട്. മന്ത്രിക്കും എം എൽ എമാർക്കും പിന്നെ മുനിസിപ്പൽ ചെയർമാനും പിന്നെ കൗൺസിലർമാർക്കും മാത്രമല്ല, എല്ലാ മനുഷ്യന്മാർക്കും പ്രിവിലേജ് ഉണ്ട്. അതുകൊണ്ടല്ല നൂറ് റുപ്യ കൊടുക്കുന്നത്. ആ നൂറ് റുപ്യ കൊടുത്ത് യാത്ര ചെയ്തിട്ട് അവർക്ക് പ്രിവിലേജ് ഇല്ല. എന്നിട്ടെല്ലാം സംഭവിച്ചതിന് ശേഷം പരസ്പര ന്യായം പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുക. ടൂറിസം മന്ത്രിനെ രാജിവെക്കണം എന്നാണ് പറയുന്നത്. രാജിവെച്ചാൽ ഏറ്റെടുക്കേണ്ടത് എന്താ? മരുമോൻ രാജിവെച്ചാൽ അമ്മോശൻ ഏറ്റെടുത്താൽ മതി, വേറെ പ്രത്യേകതയൊന്നുമില്ല. എന്നിട്ട് പോലും ചെയ്യുന്നില്ല.